Friends, welcome to Jofus Media. ഇന്ന് നമ്മൾ മാങ്ങേണ്ട ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 3 പച്ചമുളകും 2 മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള എരിവിനുള്ള മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 5 ചുവന്നുള്ളി, ചെറുതാണ് അതുകൊണ്ട് 5 എണ്ണം എടുത്തു. പിന്നെ ഒരു ഉണക്ക മീൻ ചുട്ടെടുത്തത്. ഇപ്പം എല്ലാം കൂടി ഒന്ന് ജാറിലേക്ക് നമുക്ക് മാറ്റിയിടാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം നമുക്ക്. ഇത് ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം മിക്സിയിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിന് ഇങ്ങോട്ടാണ് നമ്മൾ ബാക്ക് സ്പേസ് ഇല്ലേ, റിവേഴ്സാണ് നമ്മൾ അടിക്കേണ്ടത് ചമ്മന്തി അടിക്കുമ്പോൾ. അപ്പോൾ അതൊന്ന് അടിച്ചിട്ടെടുക്കാം. അപ്പം നമ്മൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ മിക്സി മുമ്പോട്ട് കറക്കിയാൽ നമ്മൾ പേസ്റ്റ് മാതിരി അരഞ്ഞ് കിട്ടും. അപ്പോൾ ചമ്മന്തിയുടെ ഒരു രൂപത്തിലാകണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ബാക്കിലേക്ക് ആണ് ചെയ്യേണ്ടത്. അടിപൊളിയായിട്ട് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഉണക്കമീന്റെ ഒക്കെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമാണ് എന്നുള്ളവർ കൂടുതലിടാം. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്യുക. മാങ്ങാ ചമ്മന്തിയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണെങ്കിലും ഇട്ടുമെന്ന് മാത്രം. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. Thank you.